ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ മുമ്പാകെ വചനവുമായി അടുത്തു വരുവാൻ തക്കവണ്ണം ദൈവം അനുവദിച്ച ദൈവത്തിൻ്റെ നല്ല അനുഗ്രഹത്തിനും ആശീർവാദത്തിനുമായി സ്തോത്രം ഒരിക്കൽ കൂടെ നമ്മളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ വചനത്തിന് മുമ്പാകെ കടക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം ഒന്നാം അധ്യായം മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ ഭാഗമായി തുടർന്നു വന്നുകൊണ്ടിരിക്കുന്നതായ പഠന ക്ലാസ്സുകളുടെ ഭാഗമായി തന്നെ ഇരുപത്തൊന്നാം അധ്യായത്തിൽ നിന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുവാൻ തക്കവണ്ണം താല്പര്യപ്പെടുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥനയോടെ ധ്യാനത്തോടെ നമുക്കായിരിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ ആദ്യ വാക്യം മുതൽ ഇപ്രകാരം വായിക്കുന്നു. അനന്തരം യഹോവ താൻ അരുളി ചെയ്തിരിക്കുന്നത് പോലെ സാദാ സാറയെ സന്ദർശിച്ചു. താൻ അവൾക്ക് നൽകിയിരിക്കുന്ന വാ നൽകിയിരുന്ന വാഗ്ദത്തം നിറവേറ്റി. സാറ ഗർഭം ധരിച്ച് അബ്രഹാമിന് വാർദ്ധക്യത്തിൽ ദൈവം അവനോട് വാഗ്ദത്തം ചെയ്ത സമയത്ത് തന്നെ ഒരു മകനെ പ്രസവിച്ചു. സാറ തനിക്ക് പ്രസവിച്ച മകന് അബ്രഹാം ഇസഹാക്ക് എന്ന് പേരിട്ടു. ദൈവം അബ്രഹാമിനോട് കൽപ്പിച്ചിരുന്നത് പോലെ അവൻ തൻ്റെ മകനായ ഇസഹാക്കിന് എട്ടാം ദിവസം പരിച്ഛേദന കഴിച്ചു. തൻ്റെ മകനായ ഇസഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് നൂറ് വയസ്സായിരുന്നു. ദൈവം എനിക്ക് ചിരിക്കുവാൻ വകയാക്കി തന്നിരിക്കുന്നു, കേൾക്കുന്നവരെല്ലാവരും എന്നോടൊപ്പം ചിരിക്കുമെന്ന് സാറ പറഞ്ഞു. സാറ മക്കളെ മുലയൂട്ടുമെന്ന് ആരെങ്കിലും അബ്രഹാമിനോട് പറയുമായിരുന്നു? അവൻ വാർദ്ധക്യത്തിലാണല്ലോ, അവൻ്റെ വാർദ്ധക്യത്തിലാണല്ലോ ഞാൻ അവനൊരു മകനെ പ്രസവിച്ചത് എന്നും അവൾ പറഞ്ഞു. പൈതൽ വളർന്നു മുലകുടി മാറി. ഇസഹാക്കിൻ്റെ മുലകുടി മാറിയ ദിവസം അബ്രഹാം വലിയൊരു വിരുന്ന് നടത്തി എന്ന് പറയുന്നൊരനുഭവമുണ്ട്. Praise Lord. ഈ വചനങ്ങളാണ് നമ്മൾ വായിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. അതിനുശേഷമുള്ള കാര്യങ്ങളും നമുക്ക് അല്പസമയം കഴിഞ്ഞ് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പം ദൈവം അബ്രഹാമിൻ്റെ നൂറാം വയസ്സിൽ അബ്രഹാമിന് ഒരു മകനെ കൊടുക്കുന്നു. അവൻ സാറായിലൂടെ ഒരു മകനെ കൊടുക്കുന്നു. അവൻ ഇസഹാക്ക് എന്ന് പേർ വിളിക്കുന്നു. അവൻ അതുമാത്രമല്ല, ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ദൈവം സാറായോട് അരുളി ചെയ്തതുപോലെ അബ്രഹാമിനോട് മാത്രമല്ല സാറായോടും കൂടെയാണ് ദൈവം അരുളി ചെയ്തത്. നമ്മൾ അതിൻ്റെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. പത്തൊമ്പതാമത് അധ്യായം ത്തിന് ശേഷം മുൻപ് പതിനെട്ടാം അധ്യായത്തിലാണ് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. നിങ്ങളെല്ലാവരും തീർച്ചയായും മുകളിലെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. Praise Lord. അങ്ങനെ സാറ മകന് വേണ്ടതെല്ലാം ചെയ്യുന്നു. അബ്രഹാമും എട്ടാം നാളിൽ അവനെ പരിച്ഛേദന ഏൽക്കുന്നു ഏൽപ്പിക്കുന്നു എന്ന് പറയുന്ന അനുഭവമാണ്. പരിച്ഛേദനയെക്കുറിച്ചുള്ളതായ എപ്പിസോഡുകളൊക്കെ പിന്നെ മുൻ മുൻപേ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ നിൽക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ദൈവം തന്നോട് പറഞ്ഞതായ കാര്യം നിവർത്തിക്കുവാൻ ശക്തനായിരുന്നു, വിശ്വസ്തനായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളും നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രവചനങ്ങളും എത്രയെല്ലാം അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും ദൈവം തന്നിട്ടുണ്ടോ അതെല്ലാം നിവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. നിന്നു കൊടുക്കുക, അവൻ്റെ വചനത്തിനനുസരിച്ച് നിന്നു കൊടുക്കുക, അതിനോട് ആമേൻ പറയുക എന്നതാണ് നമ്മുടെ കടമ എന്നതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. രണ്ടു കൊരിന്ത്യർ ലേഖനത്തിലേക്ക് വരുമ്പോൾ, രണ്ടു കൊരിന്ത്യർ ലേഖനം അതിൻ്റെ ഒന്നാം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഒന്നാം അധ്യായത്തിൽ തന്നെയാണ്, ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയോ ഉണ്ടായിരുന്നാലും അവ അവനിൽ ഉവ്വ് എന്നാകുന്നു. അതുകൊണ്ടാകുന്നു അതുകൊണ്ടാകുന്നു ഞങ്ങളാൽ ദൈവത്തിന് മഹത്വമുണ്ടാകുവാൻ തക്കവണ്ണം അവനിലൂടെ ആമേനെന്നും പറയുന്നത് എന്ന് പറയുന്ന അനുഭവം. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എന്നും എത്ര ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാലും എത്രമാത്രമുണ്ടെന്ന് പറഞ്ഞാലും, കാരണം നമ്മൾ ഒന്ന് ഒന്ന് ആലോചിക്കുക, പേഴ്സണലായിട്ട് നമുക്ക് നമ്മളോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞിരിക്കുന്നതായ വാഗ്ദത്തങ്ങളും അനുഭവങ്ങളും കൂടാതെ ദൈവത്തിൻ്റെ തിരുവചനത്തിൽ എത്രയോ എത്രയോ വാഗ്ദത്തങ്ങൾ എഴുതിയിട്ടുണ്ട്. എല്ലാം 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 നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിവർത്തിക്കാനുള്ളതാണ്. നമ്മളത് വിശ്വസിക്കുകയും നമ്മളത് റിസീവ് ചെയ്യുകയും നമ്മളത് പ്രഖ്യാപിക്കുകയും നമ്മുടെ നമ്മുടെ സാഹചര്യങ്ങളോട് നമ്മുടെ കൽ അനുഭവങ്ങളോട് നമ്മളത് പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നത്. Praise the Lord. നമ്മളതിനെക്കുറിച്ച് ഇതിനു മുന്നേ പഠിച്ചിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്രകാരമാണത്: ദൈവം നമുക്ക് ജീവനും ഭക്തിക്കും ആവശ്യമായിരിക്കുന്ന എല്ലാം ദൈവം കരുതി തന്നിട്ടുണ്ട്. കരുതി തന്നിരിക്കുമ്പോൾ അതിൻ്റെ പണവും അതിൻ്റെ അനുഭവങ്ങളെല്ലാം നമുക്ക് കരുതി തന്നിരിക്കുമ്പോൾ, ആമേൻ, നമ്മളെന്താ ചെയ്യേണ്ടത്? അതിൻ്റെതായ അനുഭവങ്ങൾ സ്വീകരിക്കുക എന്നതാണ്. ഒരു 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 നമ്മുടെ പിതാവ്, നമ്മളെ എർത്തിലി ആയിരിക്കുന്ന ഒരു പിതാവ്, ഭൂമിയിലുള്ളതായ നമ്മുടെ പിതാവ് നമുക്കൊരു വാഹനമോ ഒരു സ്ഥലമോ ഒക്കെ നമ്മുടെ പേരിലേക്ക് എഴുതി തന്നിരിക്കുന്നു. നമുക്കത് ഉപയോഗിക്കാനുള്ള ആഗ്രഹമുള്ള മനുഷ്യരാണെങ്കിൽ, വ്യക്തികളാണെങ്കിൽ നമ്മൾ തീർച്ചയായും അവിടെ പോയിട്ട് കുറച്ച് പേപ്പർ വർക്ക്സ് ചെയ്യാനുണ്ട് അല്ലേ? ഒന്ന് ഒന്ന് എഴുതി ഒപ്പിട്ട് കഴിഞ്ഞാൽ, അതൊന്ന് ചെയ്ത് ഒരു ചെറിയ പ്രൊസീജിയർ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ, അവൻ വിശ്വാസത്തോടുകൂടെ ആ പ്രൊസീജിയർ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാഹനമോ അല്ലെങ്കിൽ ആ സ്ഥലമോ നമുക്ക് പ്രയോജനപ്പെടുത്താൻ, ഉപയോഗിക്കാൻ വേണ്ടി കഴിയും എന്ന് പറയുന്നത് പോലെ സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടി എല്ലാതും ചെയ്തു തന്നിട്ടുണ്ട്. അവൻ അവനിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ സാഹചര്യങ്ങളോട് യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സാഹചര്യങ്ങളും എൻ്റെ അനുഭവങ്ങളും മാറി വരിക, അത് മാറി വന്നേ പറ്റുകയുള്ളൂ. ദൈവം എനിക്ക് വേണ്ടി കരുതിയിരിക്കുന്ന എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരിക തന്നെ വേണം. അതിനൊരു മുടക്കവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള വിശ്വാസത്താൽ തന്നെ നമ്മൾ മുന്നേറുവാൻ തക്കവണ്ണം നമ്മൾ തയ്യാറാകണം. അങ്ങനെയെങ്കിൽ നമുക്ക് ആ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുവാനിടയായിത്തീരും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സാറായോട് പറഞ്ഞിരിക്കുന്ന കാലാവധിക്കുള്ളിൽ ദൈവം ആ, ദൈവം അവൾക്ക് വേണ്ടി അവളോട് പറഞ്ഞതായ വാഗ്ദത്തം നിറവേറ്റുവാനിടയായി തീർന്നു. ആമേൻ. അവൾ ചിരിച്ചു ചിരിക്കുവാൻ വകയുണ്ടാക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നതായ കാര്യങ്ങൾ നമുക്ക് കേൾക്കുവാനിടയായി തീർന്നല്ലോ. അങ്ങനെ മുലകൂടി മാറിയ ദിവസം ഇസഹാക്കിന് ഇസഹാക്കിന് വേണ്ടി അബ്രഹാം വലിയൊരു വിരുന്ന് നടത്തിയതായിട്ടും എട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. അങ്ങനെ ഒമ്പതാമത്തെ വാക്യം ഒരു പ്രകാരം വായിക്കുന്നു. അബ്രഹാമിന് മിസ്രയീമ്യ ദാസിയായ ഹാഗാരിൽ ജനിച്ച മകൻ പരഹസി പരിഹസിക്കുന്നത് സാറ കണ്ടിട്ട് അവൾ അബ്രഹാമിനോട്, ഈ ദാസിയെയും അവൾ അവളുടെ മകനെയും പുറത്താക്കുക, ഈ ദാസിയുടെ മകൻ എൻ്റെ മകൻ ഇസ്രാ ഇസഹാക്കിനോട് കൂടെ അവകാശിയാകരുത് എന്ന് പറഞ്ഞു. Praise the Lord. അപ്പം നമ്മുടെ ഭാര്യ സഹോദരിമാര് പറയുന്നതായ കാര്യങ്ങൾ എല്ലാം തെറ്റാണെന്ന് പറയാൻ നമുക്ക് കഴിയുകയില്ല. കാരണം അവരും ദൈവത്താൽ അനോയിൻറ്റഡ് ആണ്, ദൈവത്താൽ അഭിഷേകം പ്രാപിച്ചവരാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുൻ മുൻപിലെ വചനങ്ങൾ പഠിച്ച സമയത്ത് നമുക്ക് മനസ്സിലായി, ഒന്ന്, ഹാഗാറിനെ വിവാഹം കഴിക്കുന്ന സമയത്ത് അബ്രഹാം ദൈവത്തോട് ചോദിച്ചിരുന്നില്ല. അതിൻ്റെ തെറ്റുകളായിട്ട് അവന് അവൻ അനുഭവിച്ചതാണ് ഈ ഈ ഇശ്മായേൽ എന്ന് പറഞ്ഞതായ സന്തതിയും അതിനോട് ചേർന്നുള്ളതായ അനുഭവങ്ങളും. അതേപോലെ തന്നെ സാറ ഒരിക്കൽ ഒരിക്കൽ അവളെ ഉപദ്രവിച്ച നിമിഷം അവൾ തനിയെ പുറത്തു പോകുന്നൊരു അനുഭവമുണ്ട്. ആമേൻ. അപ്പോഴും അബ്രഹാമിനോട് സാറ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവളോട് എന്ത് ചെയ്യണം, ഞാൻ അവളെ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ സാ അബ്രഹാം അപ്പോഴും ദൈവത്തോട് ചോദിക്കാതെ അല്ലെങ്കിൽ ദൈവികമായൊരു മറുപടി പറയാതെ അവൻ അവൻ ആ സാറായോട് നിനക്കിഷ്ടമുള്ളതുപോലെ നീ ചെയ്യുക എന്ന് പറയുന്നൊരു അനുഭവമാണ്. ഗർഭിണിയായിരിക്കുന്നൊരു സ്ത്രീയെ ആമേൻ അങ്ങനെ ചെയ്യുന്ന ഒരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഉപദ്രവിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന ആ ആ സ്ത്രീയെ ഉപദ്രവിക്കുവാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നത് പോലൊരു സാഹചര്യമാണ് ആമേൻ അവിടെ ഉണ്ടായിരുന്നത്. ആമേൻ. എന്നാൽ അവിടെ എന്നാൽ ഇവിടുത്തെ അനുഭവങ്ങൾ അങ്ങനെയല്ല. ഇവിടുത്തെ അനുഭവത്തിലേക്ക് വരുമ്പോൾ അബ്രഹാം കഴിഞ്ഞ നാളുകളിൽ ചെയ്യാത്തത് ചെയ്യാത്തതിനേക്കാളും കവിഞ്ഞ് ഒരു പ്രത്യേകമായൊരു കാര്യം ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണത്? ആമേൻ. അവൾ അബ്രഹാമിനോട് പറഞ്ഞതായ ഈ അനുഭവങ്ങൾ കേട്ടതായ അബ്രഹാം തൻ്റെ മകൻ നിമിത്തം ഈ കാര്യം അബ്രഹാമിന് സങ്കടമായി. എന്നാൽ ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തത്, ബാലന്റെയും ദാസിയുടെയും കാര്യത്തിൽ നീ വ്യാകുലപ്പെടേണ്ട. സാറ നിന്നോട് പറയുന്നതൊക്കെയും നീ ശ്രദ്ധയോട് കേൾക്കാം. എന്തെന്നാൽ ഇസഹാക്കിനോട് ഇസഹാക്കിൽ നിന്ന് എന്തെന്നാൽ ഇസഹാക്കിൽ നിന്നുള്ളവരാണല്ലോ നിന്റെ സാക്ഷാൽ സന്തതി എന്നറിയപ്പെടാൻ പോകുന്നത്. ദാസിയുടെ മകനെയും ഞാനൊരു ജനതയാക്കും.
എന്തെന്നാൽ അവനും നിന്റെ സന്താനമാണല്ലോ എന്ന് പറയുന്ന അനുഭവം. അങ്ങനെ അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിനെ തോളിൽ വെച്ചു കൊടുത്ത് അവളെയും കുട്ടിയെയും പറഞ്ഞയച്ചു. അവൾ അവിടം വിട്ടു പോയി ബേർശേബ മരുഭൂമിയിൽ അലഞ്ഞു നടന്നു എന്ന് പറയുന്നൊരു അനുഭവം നമ്മൾ വായിക്കുവാനിടയായിത്തീരുന്നു. Praise the Lord. നോക്കുക, ഇവിടെ പ്രത്യേകമായി അബ്രഹാം ചെയ്തൊരു കാര്യം, അവൻ ദൈവത്തോട്, ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ വിഷയത്തെ വെച്ച് ദൈവത്തോട് പറയുവാനിടയായി തീർന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ രണ്ട് സാഹചര്യങ്ങളിലും അബ്രഹാം ഹാഗാറിനെ സംബന്ധിച്ച് ദൈവത്തോട് ചോദിക്കാൻ അവൻ തയ്യാറായില്ല. അവൻ്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതിനനുസരിച്ചുള്ള ഉത്തരമാണ് അവൻ സാറായോട് പറയാനിടയായി തീർന്നത്. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ ആമേൻ അബ്രഹാം ആരോട് ചോദിക്കുന്നു? ദൈവത്തോട് ചോദിക്കുന്നു. Praise the Lord. ആമേൻ. ഇതാണ് അവൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ആഗ്രഹിച്ചതായ മെച്യൂരിറ്റി എന്ന് പറയുന്നത്. Praise the Lord. കഴിഞ്ഞ നാളുകളിൽ ഇസഹാക്ക് ഉണ്ടാകുമെന്ന് ഇരുപത്തഞ്ച് വർഷം മുൻപേ അവൻ വാഗ്ദത്തം ലഭിച്ചതാണെങ്കിലും അവൻ വേണ്ടതുപോലെ ദൈവസന്നിധിയിൽ പണിയപ്പെടാതിരുന്നത് കൊണ്ടൊക്കെയുള്ള കാരണം കൊണ്ടാണ് ആമേൻ ആ അനുഭവത്തിലേക്ക് എത്താതിരുന്നതെന്ന് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ പഠിക്കുവാനിടയായിത്തീർന്നു. ഇവിടെയും പ്രത്യേകമായി ശ്രദ്ധിക്കുക, ചില ഇൻസിഡന്റുകൾ നമ്മൾ കണ്ടതുപോലെ തന്നെ അബ്രഹാം ദൈവത്തോട് ചോദിക്കുന്നതായ ആ ഒരു അനുഭവത്തെ മാറ്റി നിർത്തി അവൻ സ്വന്തം ഹൃദയത്തിലുള്ളതുപോലെ അവൻ പ്രവർത്തിക്കും. ആമേൻ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ലോത്തിനെയും കുടുംബത്തെയും അപ്പനെയും അമ്മയും വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തിലേക്ക് കടന്നു പോകുവാൻ ദൈവം പറഞ്ഞപ്പോൾ അവൻ ലോത്തിനെയും അപ്പനെയും അമ്മയും എല്ലാം കൂട്ടിക്കൊണ്ട് അവന്റെ ഇഷ്ടപ്രകാരമാണ് അവൻ പുറപ്പെട്ടത്. ഒരു വഴിയിൽ വെച്ച് അവരെ ഉപേക്ഷിക്കുവാനെന്ന് ഉപേക്ഷിക്കാനുള്ള സാഹചര്യം വരുമ്പോൾ അവൻ ഉപേക്ഷിച്ച് കളഞ്ഞു. പിന്നെയും ചില ചില വിഷയങ്ങൾ അവൻ്റെ ജീവിതത്തിൽ സാറായോട് കാണിക്കുന്ന അനുഭവങ്ങൾ, അവൻ രണ്ടു പ്രാവശ്യം സാറായോട് കാണിച്ചതായ അനുഭവങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ പഠിക്കുവാനിടയായി തീർന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്തോറും അവൻ പഠിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങൾ എങ്ങനെ ദൈവികമായ വിഷയത്തെ ഡീൽ ചെയ്യണമെന്ന്. ഇവിടെയും അബ്രഹാം വ്യത്യസ്തമായി എന്താണ് ചെയ്തത് എന്ന് ശ്രദ്ധിച്ചാൽ അവൻ്റെ മെച്യൂരിറ്റിയുടെ ഭാഗമായി അവനിപ്പോൾ ആ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ വയ്ക്കുകയും ദൈവത്തോട് ചോദിക്കുകയും ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. Praise the Lord. അങ്ങനെ ദൈവം അവനോട് പറയുന്നു, ഇപ്പോൾ ഈ സമയമായിരിക്കുന്നു, ഇപ്പോൾ നീ അബ്രഹാമിനെയും അല്ല ഹാഗാറിനെയും അവൻ്റെ മകനെയും പറഞ്ഞയക്കുക എന്ന് പറയുന്നൊരു അനുഭവം. അങ്ങനെ അബ്രഹാം അവന് വലിയൊരു ദേശമോ ഒരു രാജ്യമോ ഒന്നും കൊടുക്കുന്നില്ല. ഒരു ഒരു തുരുത്തി വെള്ളവും അവൻ ഒരു കുറച്ച് അപ്പവും എടുത്ത് ആവശ്യമായിരിക്കുന്ന അപ്പം അല്പ ദിവസത്തേക്ക്, ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കും ആവശ്യമായിരിക്കുന്ന അപ്പവും എടുത്ത് വെച്ചുകൊണ്ട് ഹാഗാറിനെ പറഞ്ഞയക്കുന്ന അനുഭവം. തുരുത്തിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ ബാലനെ ഒരു കുറ്റിച്ചെടിയുടെ കീഴിലാക്കി, കുട്ടി മരിക്കുന്നത് ഞാൻ കാത്തിരിക്കട്ടെ, കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെതിരെ ഒരു അമ്പിൻപാട് അകലെയിരുന്ന് അവൾ ഉറക്കെ കരഞ്ഞു. ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ദൈവത്തിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് ഹാഗാറിനെ വിളിച്ച്, ഹാഗാറെ, നീ എന്തിനു വിഷമിക്കുന്നു? ഭയപ്പെടേണ്ട, ബാലനായിരിക്കുന്നിടത്ത് ദൈവം അവന്റെ നിലവിളി കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. Praise the Lord. അങ്ങനെ ദൈവഭക്തനായിരിക്കുന്ന മക്കൾ, സങ്കീർത്തനക്കാരൻ മുപ്പത്തേഴാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു. ആമേൻ. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി അപ്പമുരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്ന അനുഭവമുണ്ട്. Praise the Lord. അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, അവന് നിന്റെ സന്തതിയല്ലോ, അതുകൊണ്ട് ഞാൻ അവനെയും വലിയ ജാതിയാക്കും. എന്താണ് ദൈവ ദൈവം അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദത്തം? ഇശ്മായേലിലൂടെയും കൂടെ നിവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്, വിശ്വസ്തനാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ അവൻ ഇസ്മായേല് ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ മരിച്ചൊടുങ്ങി പോവുകയാണെങ്കിൽ ദൈവം അവന് വേണ്ടി വാഗ്ദത്തം ചെയ്തിരിക്കുന്ന അനുഭവങ്ങളിലേക്ക് അവനെത്തുവാൻ കഴിയുമോ? ഒരിക്കലുമില്ല. നമ്മുടെ ജീവിതവും അതുപോലെ തന്നെ ഒരു പ്രത്യാശയും ഒരു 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 ഹോപ്പുമില്ല, ഒരു പ്രതീക്ഷയുമില്ല ജീവിതത്തിലൂടെ ജീവിതത്തിൽ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണോ നിങ്ങളിലേക്ക് ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളെ ഓർക്കുക. ഒരു വാഗ്ദത്തവും നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ വചനത്തിലൂടെ കടന്നു പോവുക. ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്ന ആരോടായിരുന്നാലും നന്മയുടെയോ അനുഗ്രഹത്തിൻ്റെയോ വാഗ്ദത്തങ്ങൾ ആരോട് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ക്രിസ്തുവിലൂടെ ഇന്ന് നമുക്കുള്ളതാണ്. Praise the Lord. Abraham നൽകിയ വാഗ്ദത്തം അത് ക്രിസ്തുവിലൂടെ നമുക്കുള്ളതാണ്. അതിനർത്ഥം മേൻ ഇവിടെ ഇശ്മായേലിന്റെ ശബ്ദം നിലവിളി കേട്ട് അവന് വേണ്ടി ഇറങ്ങി വന്ന് അവൻ അവനോട് വാഗ്ദത്തം ചെയ്തത്, അവൻ്റെ പിതാവിനോട് വാഗ്ദത്തം ചെയ്തത് നിവർത്തിക്കുവാൻ ശക്തനായ ദൈവം കൈവിടാതെ വിശ്വസ്തനായിരുന്ന് അവനെ വഴി നടത്തി അവന് മുന്നോട്ടുള്ള ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കും. ആമേൻ. ഇവിടെ അവൻ ഭക്ഷണമില്ലാതെ വാടി തളർന്നിരിക്കുന്ന അനുഭവങ്ങൾ നിൽക്കുന്നതായ അനുഭവത്തിൽ, അവൻ വെള്ളമില്ലാതെ വാടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് അവൻ ആമേൻ ഇശ്മായേലിന് വേണ്ടിയിട്ട് ദൈവം കരുണ കാണിക്കുന്നു. കാരണം അബ്രഹാമിന്റെ സന്തതിയായതുകൊണ്ട് അവൻ ഭാവിയിൽ അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിവർത്തിക്കാനുള്ളതാണ്. അവനോട് പട്ടുപോകുവാൻ പാടില്ല. ദാവീദിന്റെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കുക. ദാവീദിനെ ദൈവം വിളിച്ചു വേർതിരിച്ച് അവൻ മുന്നോട്ട് നയിച്ചു. മുന്നോട്ട് നയിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലും കാരാഗ്രഹവാസ കാട്ടിലൂടെ കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടായി. പതിനാല് വർഷം അവൻ പ്രിപ്പറേഷനിലായിരുന്നു. എവിടെയും തളർന്നു പോകുവാൻ ദൈവം അനുവദിച്ചില്ല. ദൈവം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ അവൻ്റെ വിശ്വസ്തതയെ, ദൈവത്തിൻ്റെ വിശ്വസ്തതയെ പാടിക്കൊണ്ട് ദാവീദ് മുന്നോട്ട് ഗമിക്കുവാനിടയായി തീർന്നു. അവനോട് വാഗ്ദത്തം ചെയ്തതുപോലെ നീ ഇസ്രായേലിന്റെ രാജാവാകുമെന്ന് പറഞ്ഞ വാഗ്ദത്തം ദൈവം നിവർത്തിക്കുവാനിടയായി തീർന്നു. നമ്മളോടും അവൻ നമ്മളിപ്പോൾ കടന്നു നിൽക്കുന്നതായ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരു കാരണവശാലും വിഷമിക്കരുത്. ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മളെ കൈവിടാത്തവൻ, ഉപേക്ഷിക്കാത്തവൻ നമ്മോട് കൂടെയുണ്ട്. നമ്മളോട് എന്തെല്ലാം വാഗ്ദത്തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നിവർത്തിക്കുവാൻ നമ്മുടെ ദൈവം ശക്തനായ ദൈവമാണ്. Praise the Lord. ആമേൻ. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മേൽ കവിയുകയില്ല. ഒരിക്കലും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നല്ല പറയുന്നത്. സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവത്തില്ല എന്നല്ല പറയുന്നത്. അല്ലെങ്കിൽ I mean പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയില്ല. സാമ്പത്തിക ഞെരുക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിശാച് നമ്മളെ ഞെരുക്കുകയാണ്. ഇവിടെ ദൈവിക വാഗ്ദത്തം നിവർത്തിക്കാതിരിക്കാൻ ആ വചനത്തിനെതിരെയാണ് പിശാച് പോരാടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും I mean ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ടുവന്നിട്ടുകൊണ്ട് നമ്മളെ വിഷമിപ്പിക്കുവാൻ തക്കവണ്ണം പിശാച് ശ്രമിക്കുമ്പോൾ അതിന് മധ്യേ വിജയിച്ച് എഴുന്നേൽക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയും. കാരണം നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അവനിപ്പോൾ എവിടുണ്ട്? നമ്മോട് കൂടെ, നമ്മുടെ ഉള്ളിൽ, നമ്മോട് കൂടെ, നമ്മുടെ വലം കൈക്ക് പിടിച്ചുകൊണ്ട് ഒരു തിരമാലകളും ഓരോ നദിയുടെ അനുഭവങ്ങളും നമ്മളെ മുക്കിക്കളയാൻ അനുവദിക്കാതെ വണ്ണം കൈകളിൽ താങ്ങിക്കൊണ്ട് അവൻ നമ്മോട് കൂടെയുണ്ട്. അവൻ സർവശക്തനായ ദൈവമാണ്. അവനെ കൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിയാത്ത ഒരു കാര്യമില്ല. ദൈവത്താൽ അസാധ്യമായ ഒരു കാര്യവുമില്ല. സർവശക്തനായ ദൈവം ഇന്ന് നമ്മളോട് കൂടെ ഉള്ളതിനാൽ വിശ്വാസത്തോടെ പ്രത്യാശയോടെ ആ സാഹചര്യങ്ങളിൽ നിൽക്കുമ്പോഴും, അവൻ ഏത് ഏത് താഴ്വരയുടെ അനുഭവത്തിൽ നിൽക്കുകയാണെങ്കിലും ഏത് ചൂരച്ചെടിയുടെ അനുഭവത്തിൽ കിടക്കുകയാണെങ്കിലും വിശ്വസിക്കുക, ഇത് എന്നെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല, ഇതെന്നെ തകർത്ത് കളയുവാൻ കഴിയുകയില്ല. ഈ സാമ്പത്തിക ഞെരുക്കം, ഈ അനുഭവം, ഈ കഷ്ടത, ഈ പ്രതികൂലങ്ങൾ എന്നെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല. കാരണം ദൈവിക വാഗ്ദത്തം എൻ്റെ മേൽ കിടപ്പുണ്ട്. അത് നിവർത്തിക്കുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. Praise the Lord. അങ്ങനെ ഹാഗാറിനോട് പറയുന്നു, നീ എന്തിനു വിഷമിക്കുന്നു? ഭയപ്പെടേണ്ട. ബാലനായിരിക്കുന്നിടത്ത് ദൈവം അവന്റെ നിലവിളി കേട്ടിരിക്കുന്നു. നീ എഴുന്നേറ്റ് ബാലനെ നിന്റെ കൈകളിൽ താങ്ങി എഴുന്നേൽപ്പിക്കാം. ഞാൻ അവനെ വലിയൊരു ജാതിയാക്കും, ജനതയാക്കും എന്നരുളി ചെയ്തു. ദൈവം അവളുടെ കണ്ണുകൾ തുറന്നു. അവളൊരു നീരുറവ കണ്ടു. അവൾ ചെന്ന് തുരുത്തി വെള്ളം നിറച്ച് തുരുത്തിയിൽ വെള്ളം നിറച്ചു കൊണ്ടുവന്ന് ബാലന് കുടിപ്പാൻ കൊടുത്തു. ആമേൻ. ദൈവം ബാലനോട് ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. അവൻ മരുഭൂമിയിൽ പാർത്ത് ഒരു വിള്ളാ വില്ലാളിയായി തീർന്നു എന്ന് പറയുന്നൊരു അനുഭവം ഉണ്ട്. Praise the Lord. നോക്കുക, ഇവിടെയും ദൈവത്തിന്റെ വെളിപ്പാട് എന്താണ്? നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള വചനങ്ങളാണ്. നമ്മുടെ കണ്ണ് തുറക്കുക, ആത്മീയ കണ്ണുകൾ തുറക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഏത് സാഹചര്യത്തിലും നമ്മൾ ഏത് സാഹചര്യത്തിലും നമ്മൾ ചിന്തിക്കും, ആ ഞാൻ ഇപ്പൊ ഹാഗാറും മോനും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവാം. എന്താ ചിന്തിക്കുന്നത്? ഞങ്ങൾ മരുഭൂമിയിലൂടെ നടന്നുപോയി ഈ ദേശത്തെത്തി, എങ്ങനെയോ ഇവിടെ എത്തി, നടന്ന് കുഴഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ ഈ ഈ ഈ ചുരച്ചെടിയുടെ കീഴിൽ കിട കിടന്നുറങ്ങുക, അല്ലെങ്കിൽ എൻ്റെ മകൻ തളർന്നു കിടക്കുക, ഞാൻ കുറച്ച് ദൂരത്ത് പോയി നിന്നിട്ട് കരയുക എന്നായിരിക്കും ഹാഗാർ ചിന്തിച്ചിരിക്കുക. പക്ഷേ ആ സാഹചര്യത്തിലേക്ക് നമ്മളെ എത്തിച്ചത് ദൈവമാണ്. I mean, അല്ലെങ്കിൽ ആ ആ നിലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്, ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത് ദൈവമാണ്, എത്തിച്ചത് ദൈവമാണ്, അവൻ്റെ വിശ്വസ്തതയാണ്. പക്ഷേ ആ വിശ്വസ്തത നിങ്ങൾ നിൽക്ക ആയി ആയി ആയിരിക്കുന്നിടത്ത് വെളിപ്പെട്ട് വരാൻ വെളിപ്പെട്ടിരിക്കുന്നതായ ഓൾറെഡി ദൈവം കരുതിയിരിക്കുന്നതാണ്. അതാണ് ദൈവവചനം പറഞ്ഞിരിക്കുന്നത്, പത്രോസിനോട് പറഞ്ഞിരിക്കുന്നത്, ദൈവം ജീവനും ഭക്തിക്കും ആവശ്യമായിരിക്കുന്നതെല്ലാം നമുക്ക് വേണ്ടി കരുതിയിട്ടുള്ളത്. Praise the Lord. അങ്ങനെ ഹാഗാറിനു വേണ്ടിയും മകനു വേണ്ടിയും കരുതിയിരിക്കുന്ന നന്മകളെ കാണുവാനുള്ളൊരു പ്രകാശം, ഒരു ഒരു കണ്ണിൽ കണ്ണ് തുറക്കപ്പെടുന്നൊരു അനുഭവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ സാഹചര്യങ്ങളെ മറികടക്കുവാനിടയായി തീരും. ഒന്ന്, അവൻ ഈ സാഹചര്യം നമ്മളെ മുക്കിക്കളയുകയില്ല, അത് ഏത് സാഹചര്യമാണെങ്കിലും. രണ്ട്, നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ അകത്തെ കണ്ണ് തുറക്കാത്തതിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി അത്രമാത്രം തെളിയാത്തതിൻ്റെ പ്രശ്നമാണ്, അല്ലേ? അതാണ് ഈ കണ്ണ് തുറക്കുക എന്ന് പറഞ്ഞത്. അവൻ അവൻ അവൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ കണ്ണ് തുറന്നപ്പോൾ അവൾക്ക് ചില കാണായിക വന്നു. എന്താണ് കാണാ കാണാ കാണാനായി വന്നത്? അവൻ ആ ആ വെള്ളം അവൻ അവൻ ഇരിക്കുന്നിടത്തു നിന്ന് ഒഴുകുന്നതായിട്ട്. Praise the Lord. അവൾ ഇന്ന് വരെ കണ്ടില്ല, ഇത്രയും നേരം അതിലെ കൂടെ വലഞ്ഞു നടന്നിട്ടും കണ്ടില്ല. പക്ഷേ ഇപ്പോൾ ദൈവം അവളുടെ കണ്ണു തുറന്നപ്പോൾ അവൾ കാണുവാനിടയായി തീർന്നു. Praise the Lord. ഇതുപോലൊരു അനുഭവം ഏലിശയുടെ സമയത്തുണ്ടാവുന്നുണ്ടല്ലേ? ഏലിശയുടെ സമയത്ത് ഗേഹസി ഏലിശയുടെ ദാസൻ ഏലിശയോട് പറയുന്നുണ്ട്, ഏലിശയെ, ശത്രു രാജ്യങ്ങളുടെ രഥങ്ങൾ നമ്മുടെ മലയെ ചുറ്റും ചുറ്റിയിരിക്കുന്നു, I mean നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന അനുഭവമുണ്ട്. പക്ഷേ ഏലിശ പറയുകയാണ്, അകക്കണ്ണു അകക്കണ്ണു തുറന്ന ആ ഏലിശ പറയുകയാണ്, ദൈവമേ ഈ ദാസന്റെ കണ്ണൊന്ന് തുറന്നു കൊടുക്കണമേ എന്ന്. Praise the Lord. എന്താണ് സംഭവിച്ചത്? അവൻ കണ്ണു തുറക്കപ്പെട്ടപ്പോൾ അവന് ചുറ്റും ദൈവത്തിന്റെ സംരക്ഷണം, ദൈവത്തിന്റെ ദൂതന്മാരും ആമേൻ ദൈവത്തിന്റെ ആമേൻ രഥങ്ങളും അഗ്നിമയമായ രഥങ്ങൾ അവരുടെ ആമേൻ ആ മലയും ആ പ്രദേശങ്ങളും ആ സ്ഥലവും മുഴുവൻ നിറഞ്ഞ് ഓവർവെൽമിംഗ് ആയി നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നത് അവൻ കാണുവാനിടയായി തീർന്നു. ശത്രു രാജ്യങ്ങളുടെ രഥങ്ങളെക്കാൾ കൂടുതൽ ദൈവത്തിന്റെ രഥങ്ങൾ, അഗ്നിമയമായ രഥങ്ങൾ ദൈവഭക്തന്മാർക്ക് വേണ്ടി അവർ ഇറങ്ങപ്പുറപ്പെട്ടിരിക്കുന്നു, ഇറങ്ങി വന്നിരിക്കുന്നു. അത് കാണുവാനുള്ള കാഴ്ചപ്പാടാണ് നമുക്ക് വേണ്ടത്. Praise the Lord. ഓരോ ദിവസവും ദൈവവചനം വായിക്കുക. നമ്മുടെ സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും, ബിസിനസ് നഷ്ടമാണോ, പ്രയാസങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണോ, എന്താണ് സാഹചര്യത്തിൽ നമ്മളായിരിക്കുന്നത്, നാളെ എന്ത് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ലേ, I mean നമുക്ക് എങ്ങനെ നമ്മുടെ കുടുംബത്തെ സർവൈവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും നമുക്കറിയത്തില്ലേ? പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അത് എന്തായിത്തീരുമെന്നുള്ള വിഷമത്തിലാണോ ആയിരിക്കുന്നത്? ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ചില കാഴ്ചപ്പാടുകൾ, ചില മറഞ്ഞു കിടക്കുന്ന അനുഭവങ്ങൾ മാത്രമേ നമ്മുടെ പ്രശ്നമായിട്ടുള്ളൂ. നമ്മൾ ഇന്ന് വരെ അനുഭവിച്ചതിൽ, I mean ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവമേ, നീ കരുതിയിരിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഈ വിഷയത്തെ മറികടക്കാനുള്ള വഴികളും എനിക്ക് കാണിച്ചു തരണമേ. ആമേൻ. ജ്ഞാനം, ആമേൻ, ദൈവം തരുന്ന ജ്ഞാനമാണ് അല്ലേ? Praise the Lord. അങ്ങനെ സദൃശവാക്യം രണ്ടാം അധ്യായത്തിനായിരുന്നാലും യിരെമ്യാവ് മുപ്പത്തിമൂന്നിന് മൂന്നാം വാക്യത്തിനായിരുന്നാലും എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിങ്ങൾക്ക് ആമേൻ ആമേൻ മറഞ്ഞു കിടക്കുന്ന അനുഭവങ്ങളെ തരാം, ഞാനത് തരാമെന്ന് ദൈവിക വാഗ്ദത്തമാണ്. Praise the Lord. അങ്ങനെയെങ്കിൽ നമുക്കും തന്ന നമ്മളെ വഴി നടത്തുവാൻ, ഈ പ്രതിസന്ധികളെ വഴി നടത്തുവാൻ ദൈവശക്തനാണ്. നമ്മുടെ യോഗ്യതകൾ കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ കൃപ കൊണ്ടോ അല്ല, നമ്മുടെ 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 പ്രത്യേകതകൾ കൊണ്ടല്ല. ഒരേ ഒരു കാര്യം, ദൈവം വിശ്വസ്തനായതുകൊണ്ട്. എന്തിനു വേണ്ടി? ദൈവം നമ്മൾ ഓരോരുത്തരും പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നിവർത്തിക്കാൻ ശക്തനായവനും വിശ്വസ്തനുമായിരിക്കുന്നത് കൊണ്ട് ദൈവം നമ്മളെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. ഇപ്പോഴായിരിക്കുന്ന സാഹചര്യം നമ്മളെ മുക്കിക്കളയുകയില്ല എന്ന് നമ്മൾ ഉറച്ചിരിക്കണം. Praise the Lord. ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ മരുഭൂമിയിൽ വളർന്നു, അവന് ഒരു വില്ലാളിയായി തീർന്നു എന്ന് പറയുന്നൊരു അനുഭവം. അവൻ പാരാൻ മരുഭൂമിയിൽ പാർത്തു. അവൻ്റെ അമ്മ മിസ്രയീം ദേശത്തു നിന്ന് അവൻ്റെ ഭാര്യയെ കൊണ്ടുവന്നു. അക്കാലത്ത് അബീമേലെക്കും അവൻ്റെ സൈന്യാധിപനായ ഫിനെക്കോലും അബ്രഹാമിനോട്, നീ ചെയ്യുന്ന സകല പ്രവൃത്തികളും ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ എന്നോടോ എൻ്റെ മക്കളോടോ അവരുടെ തലമുറയോടോ വ്യാജം പ്രവർത്തിക്കുകയില്ല. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ എന്നോടും പരദേശിയായി വന്നു പാർക്കുന്ന ഈ ദേശത്തോടും കരുണ ചെയ്യുമെന്നും ഇപ്പോൾ ഇവിടെ വെച്ച് ദൈവനാമത്തിൽ സത്യം ചെയ്യണം എന്ന് പറഞ്ഞു. നോക്കുക, ഈ ഈ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് ഞാനിന്ന് കടക്കുന്നില്ല. ഈ ഈ വചനത്തിലെ ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് വായിക്കാവുന്നതേ ഉള്ളൂ. Praise the Lord. ആമേൻ. ഇവിടെ നോക്കുക, ഇവിടെ ജാതീയനായിരിക്കുന്ന ഒരു വ്യക്തി അബ്രഹാമിന് മേലുള്ള ദൈവത്തിന്റെ കൃപയെ കാണുന്നത് കണ്ടു. നമ്മളോട് എത്ര പേര്, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ എത്ര പേര് വന്ന് പറയാറുണ്ട് ഇതുപോലുള്ളതായ അനുഗ്രഹിക്കപ്പെടുന്ന വചനങ്ങൾ, അല്ലേ? ഇങ്ങനൊരു വചനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ, അല്ലെ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സന്തോഷമായിരിക്കും അല്ലേ? അബ്രഹാമിനോട് പറഞ്ഞത് കേട്ടോ, നീ ചെയ്യുന്ന സകല പ്രവൃത്തികളിലും ദൈവം നിന്നോട് കൂടെയുണ്ട്. ഇന്നും നമ്മൾ നമ്മളും നമ്മളെ തന്നെ ആശീർവദിച്ച് പറയണം. ആരും പറയുന്നില്ലേ? നമ്മുടെ ഭാര്യയോ നമ്മുടെ കുടുംബാംഗങ്ങളോ ആരും നമ്മളെ പുകഴ്ത്തി പറയുന്നില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വചനങ്ങൾ പറയുന്നില്ലേ? നമ്മൾ നമ്മളെ തന്നെ പറയുക, ദൈവം എന്നോട് കൂടെ, ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളോടും കൂടെ ദൈവം എന്നോട് കൂടെ ഉണ്ട്.
Praise the Lord. ആമേൻ. നീ ആമേൻ നീ എന്നോടോ എൻ്റെ മക്കളോടോ അവരുടെ തലമുറയോടോ വ്യാജം പ്രവർത്തിക്കുകയില്ലെന്നും ഞാൻ കരുണ കാണിച്ചതുപോലെ നീ എന്നോട് പരദേശിയായി വന്നു പാർക്കുന്ന ഈ ദേശത്ത് കരുണ കാണിച്ച് ചെയ്യുമെന്നും ഇപ്പോൾ ഇവിടെ വെച്ച് ദൈവത്വ നാമത്തിൽ എന്നോട് സത്യം ചെയ്യണമെന്ന് പറയുന്നതിന് പോകും. Praise the Lord. അങ്ങനെ ദൈവം ദൈവത്തിൻ്റെ മക്കൾ, ആമേൻ, ദൈവത്തിൻ്റെ മക്കൾ ദേശത്ത് അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അവരവരുടെ സുഹൃത്തുക്കളാകും, അവരവരുടെ നന്മകൾക്ക് ഭാഗവാക്കാകും, അവരോട് ഉടമ്പടി ചെയ്യും എന്നതായ കാര്യങ്ങളാണ് ദൈവം ഈ വചനത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അടുത്ത അടുത്ത അധ്യായം അടുത്ത ആഴ്ച നമുക്ക് സംസാരിക്കാം. പക്ഷേ ആമേൻ, അബ്രഹാമിൻ്റെ പരീക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. വീണ്ടും അബ്രഹാമിനെ ദൈവം പരീക്ഷിക്കുന്നു. പക്ഷേ പരീക്ഷയിൽ പഴയ പോലെ ആമേൻ പരാജയപ്പെടുന്ന ഒരു അബ്രഹാമിനെയല്ല നമ്മൾ കാണുന്നത്. ദൈവത്തെ നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തെ നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് അവൻ അവന് മുമ്പാകെ അവൻ അവൻ എന്തിന് എന്തുകൊണ്ട് ദൈവം അവനെ നീതീകരിച്ചു എന്ന് തെളിയിക്കുന്ന തരത്തിൽ ദൈവം അവനെ നീതീകരിച്ചത് വെറുതെയായില്ല എന്ന് തെളിയിക്കുന്ന തരത്തിൽ ദൈവം അവിടെ അബ്രഹാം ആ പരീക്ഷയിൽ വിജയിച്ചു വരുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അടുത്ത ദിവസം അത് ചർച്ച ചെയ്യുമെന്നൊക്കെ കൊണ്ട് നമ്മളെ സഹായിക്കട്ടെ, ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് കേട്ടതായ വചനത്തിനു മുമ്പാകെ ഒരിക്കൽ കൂടെ കണ്ണുകളടച്ച് നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ദൈവമേ ഈ വചനവുമായി ഞങ്ങൾ അടുത്തു വരുന്നു പിതാവേ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ എത്രയെല്ലാം വാഗ്ദത്തങ്ങൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിവർത്തിക്കുവാൻ നീ സർവശക്തനായ ദൈവമാണ്. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തികളെ അനുഗ്രഹിക്കാമെന്ന് ഞങ്ങളുടെ വാഗ്ദത്തമാണ്. നീ നിവർത്തിക്കുന്ന ദൈവമാണ്. ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത് ഏത് പ്രദേശത്ത്, ഏത് ജോലിയിൽ, ഏത് അനുഭവത്തിൽ, ഏത് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, സുവിശേഷ വേലയായിരുന്നാൽ പോലും ആ വിഷയത്തെ അനുഗ്രഹിക്കാമെന്നുള്ള ദൈവത്തിന് വാഗ്ദത്തമാണ്. ആ അനുഗ്രഹം അവനെ ഈ കാഴ്ചക്കാരായിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ കാണുക തന്നെ ചെയ്യും. അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. യേശുവിൻ്റെ നാമത്തിൽ ആ അനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് ഞങ്ങൾ കൽപ്പിച്ചാക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവരുടെ ജീവിതത്തിൽ കാണട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. അബ്രഹാമിനോട് ചെയ്തിരിക്കുന്ന വാഗ്ദത്ത പ്രകാരം ഇശ്മായേലിനോടും അവൻ്റെ മാ ഹാഗാറിനോടും കരുണ കാണിച്ചവനായ ദൈവം, ആമേൻ, ഞങ്ങളെ ഒരു നാളും കൈവിടാത്തവനും ഉപേക്ഷിക്കാത്തവനുമായ ദൈവം, എന്നും ഞങ്ങളോട് കൂടെയുള്ളവനായ ദൈവം, ഇന്ന് ഞങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ അല്ല, ഇനി മേലിൽ ആമേൻ കഴിഞ്ഞ നാളുകളിൽ ആയിരുന്നതുപോലെ ഈ ദിവസങ്ങളിലും ഇനി മുന്നോട്ട് വരുമ്പോൾ എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നുവെന്ന് ഞങ്ങളുടെ സാഹചര്യങ്ങളും ഞങ്ങളും ദൈവമേ ഞങ്ങളുടെ അനുഭവങ്ങളും ഞങ്ങളോട് പറഞ്ഞാലും അതിന് മുകളിലെല്ലാം ആമേൻ ഞങ്ങൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരം ഞങ്ങളോട് കൂടെ ഉണ്ട്. ആമേൻ. ഞങ്ങൾ നശിച്ചു പോകുവാൻ, ഇവിടെ താളടിയായി പോകുവാൻ, തകർന്നു പോകുവാൻ ഞങ്ങൾ അനുവദിക്കാതെ ദൈവം മുന്നോട്ട് നയിക്കുകയും ചെയ്യും തന്നെ ചെയ്യും. ഞങ്ങളുടെ യോഗ്യതകൾ കൊണ്ടല്ല, ആമേൻ, നീ ഞങ്ങളോട് കരുണ കാണിച്ചതുകൊണ്ട്, നീ ഞങ്ങളെ വീണ്ടെടുത്തതുകൊണ്ട്, നീ ഞങ്ങളെ നീതീകരിച്ചതുകൊണ്ട്, ആമേൻ, അതിൻ്റെ പ്രതിഫലമായി അതിൻ്റെ പ്രതിഫലമായി തന്നെ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിവൃത്തിയാവുക തന്നെ ചെയ്യും.
ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും ഞങ്ങളുടെ എല്ലാ I mean എല്ലാ അനുഭവങ്ങളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. മാത്രമല്ല, ഇതുപോലുള്ളതായ I mean അബിമേലെക്കൊക്കെ പറഞ്ഞതുപോലുള്ളതായ അനുഗ്രഹ വചനങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ ചെവി കൊണ്ട് ഞങ്ങൾ കേൾക്കും. ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച്, ഞങ്ങളിലുള്ളതായ ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് ജനം പാടുക തന്നെ ചെയ്യും. നല്ലവനായ ദൈവമേ, നീ അപ്രകാരം ചെയ്യുന്നതിനാലും കേൾക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും എല്ലാ വ്യക്തികളെയും നീ അനുഗ്രഹിക്കുന്നതിനാലും അവരുടെ കുടുംബാംഗങ്ങളെ നീ അനുഗ്രഹിക്കുന്നതിനാലും സ്തോത്രം. യേശു നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.